നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റ് അടുത്ത മാസം 17, 18, 19 തീയതികളിൽ നെടുങ്കണ്ടത്ത് നടക്കും. നെടുങ്കണ്ടം കപ്പ് എന്ന പേരിൽ തുടക്കം കുറിക്കുന്ന ടൂർണമെന്റിൽ ഈ വർഷം 4 ടീമുകളാണ് പങ്കെടുക്കുന്നത്.
നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റ് മെയ് മാസം 17, 18, 19 തീയതികളിൽ നെടുങ്കണ്ടം ഹൈ ആൾട്ടിറ്റ്യൂഡ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാനത്തിലെ എ ക്ലാസ് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നെടുങ്കണ്ടത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി സംസ്ഥാന തലത്തിലുള്ള ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തുകയാണ്. നമുക്ക് അനുഗ്രഹമായി കിട്ടിയ ഫിഫ സ്റ്റാൻഡേർഡുള്ള ഫുട്ബോൾ ഗ്രൗണ്ടിലാണ് മെയ് മാസം 17, 18, 19 തീയതികളിലാണ് ഈ മത്സരം സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ജില്ലാ ഫുട്ബോൾ അസോസിയേഷനും സംസ്ഥാന ഫുട്ബോൾ അസോസിയേഷനും അംഗീകരിച്ച മത്സരങ്ങളുടെ പട്ടികയിലാണ് നമ്മൾ ഈ മത്സരം ആരംഭിക്കുന്നത്.
നെടുങ്കണ്ടം കപ്പ് എന്ന പേരിൽ തുടക്കം കുറിക്കുന്ന ടൂർണമെന്റിൽ ഈ വർഷം 4 ടീമുകൾ പങ്കെടുക്കും. കേരളത്തിലെ പ്രമുഖ ഡിപ്പാർട്ട്മെന്റ് ടീമുകളായ കേരള പോലീസ്, KSEB, വിദേശ താരങ്ങൾ ഉൾപ്പെടുന്ന പ്രമുഖ ക്ലബ്ബുകളായ ഗോൾഡൻ ത്രെഡ് കൊച്ചി, കോവളം FC എന്നീ ടീമുകളാണ് നെടുങ്കണ്ടത്ത് മത്സരിക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം 7 മുതൽ 9:30 വരെയാണ് മത്സരങ്ങൾ നടക്കുക. പ്രഥമ ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനക്കാർക്ക് NSA ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രത്യേക എവർ റോളിംഗ് ട്രോഫിയും 1 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡും രണ്ടാം സ്ഥാനക്കാർക്ക് ട്രോഫിയും 50,000 രൂപയും നൽകും. ഫുട്ബോൾ ടൂർണമെന്റിനായുള്ള ലോഗോയും പൊതുജനങ്ങളിൽ നിന്നും ക്ഷണിച്ചിട്ടുണ്ട്. ഈ മാസം 24-ന് മുമ്പായി ലോഗോകൾ ലഭിക്കേണ്ടതാണ്. മികച്ച ലോഗോ തുടർന്നുള്ള ടൂർണമെന്റുകളിലും ഉപയോഗിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്ന ലോഗോയ്ക്ക് പ്രത്യേക ക്യാഷ് അവാർഡും നൽകും. അടുത്ത വർഷം മുതൽ ടീമുകളുടെ എണ്ണവും സമ്മാനത്തുകയും വർദ്ധിപ്പിക്കും. കുറഞ്ഞ ടിക്കറ്റ് നിരക്കിലാണ് പ്രവേശനമെന്ന് NSA chairman TM John, convener Shihabuddin Eettikkal, ഡയറക്ടർമാരായ M Sukumaran, Raison P Joseph, Sajeev R Nair, CEO Saiju Cherian എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.